Civil service prelims exam തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. May 25-നാണ് എക്സാം. അപ്പോൾ ഈ ഒരു അവസാനത്തെ 3-4 ഡേയ്സിൽ ശരിക്ക് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിവിൽ സർവീസിന് മാത്രമല്ല, ഏതൊരു എക്സാമിലായാലും ഈ ഒരു ലാസ്റ്റ് 3-4 ഡേയ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ശരിക്കും നിങ്ങളെ ഫൈനൽ റിസൾട്ട്സിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. മിക്ക ആൾക്കാരും ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റി അൺഅവെയർ ആണ്. ഒട്ടുമിക്ക ആൾക്കാരും ഇതിനെപ്പറ്റി സംസാരിച്ച് കാണില്ല. സോ നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഫൈനൽ ഡേയ്സിൽ നമുക്ക് എങ്ങനെ ഏറ്റവും അധികം പ്രൊഡക്ടിവിറ്റി കൂട്ടാം എന്നുള്ളത്. ഫസ്റ്റ് തിങ് നമ്മൾ ശ്രദ്ധിക്കുന്നത് അവോയ്ഡ് കോഗ്നിറ്റീവ് ഓവർലോഡ്. ഈ ഒരു സമയത്ത് ഭൂരിഭാഗം സ്റ്റുഡൻസിന്റെ അവസ്ഥ ഇനിയും ഒരുപാട് പഠിക്കാനുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതുവരെ പഠിച്ച ഒന്നും ആയില്ല, ആ ഒരു ടെൻഷൻ ആയിരിക്കും ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് ഉണ്ടാവുക. പ്രത്യേകിച്ച് തലേ ദിവസമൊക്കെ ചെറുപ്പം മുതലേ ഞാനും നിങ്ങളൊക്കെ ഉറക്കം കളഞ്ഞിന്ന് പഠിക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. പക്ഷേ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ലാസ്റ്റ് മിനിറ്റ് പാനിക് ഒഴിവാക്കിയിട്ട് നമ്മൾ ആ ടൈമിനെ എങ്ങനെ കൂടുതലും ബെനിഫിഷ്യൽ ആക്കാം എന്നാണ് ശരിക്കും ആലോചിക്കേണ്ടത്. അപ്പം ആ ഒരു ടൈമിൽ നമുക്ക് കിട്ടുന്ന ഒരു ഉണർവും ഒരു ഭയങ്കര ഊർജ്ജവും എനർജിയൊക്കെ ഉണ്ടല്ലോ, അത് പുതിയ ടോപ്പിക്സ് പഠിക്കുന്നത് മാക്സിമം നമ്മൾ ഒഴിവാക്കുക. കാരണം എക്സസീവായിട്ട് കുറേ ഇൻപുട്ട് കൊടുത്ത് നമ്മുടെ ബ്രെയിനെ സാച്ചുറേറ്റഡ് ആക്കി കുറേ ഉറക്കം കളയുന്നത് എന്തായാലും ഒഴിവാക്കണം. നമുക്ക് പുതിയ കാര്യങ്ങൾ ഒരുപാട് പഠിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ബ്രെയിനിൽ ഒരു റിസ്ക് ഓഫ് ഒരു റിട്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് ഉണ്ട്. അതായത് പുതിയ മെറ്റീരിയൽസിന് പുറകെ പോവാതെ കൂടുതലും റിവിഷനിലേക്ക് വേണം ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആ ടൈമിലുള്ള എനർജിയും ശരിക്കും ആ റിവിഷന് വേണ്ടിയിട്ട് വേണം ഒരു ടൈം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ഫോക്കസ് ചെയ്യാൻ. അതെന്തായാലും നമ്മുടെ ആ ഒരു എക്സാമിനുള്ള ഔട്ട്കത്തിന് പോസിറ്റീവായിട്ട് തന്നെ ഉപകാരപ്പെടും. Second point, how to do a proper revision. അല്ലെ, എക്സാമിന് തലേ ദിവസം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ പഠിച്ച ടോപ്പിക് കൃത്യമായിട്ട് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ റിവൈസ് ചെയ്യുന്ന രീതിയിലും ശരിക്ക് നമുക്ക് കൂടുതലും റിട്രൈവലാണ് വേണ്ടത്, ഓർത്തെടുക്കാനാണ് ശ്രമിക്കേണ്ടത്, ഓടിച്ച് നോക്കുന്നതിനേക്കാളും. പക്ഷെ പല ആൾക്കാരും റിവിഷൻ രീതി ഇങ്ങനെയല്ല. അപ്പോൾ അത് കൂടുതലും എഫക്റ്റീവായിട്ടും ആക്റ്റീവായിട്ടും ചെയ്യാൻ നമ്മളത് കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ ശ്രമിക്കണം. ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ബ്രെയിനിൽ കൂടുതലും ഇൻഫർമേഷൻസ് ഇംപ്രിന്റ് ആയിട്ട് വരിക. പിന്നെ അതുപോലെ ഒന്ന് ശാന്തമായിട്ടിരിക്കുക, അതായത് സിറ്റ് ഇൻ സൈലൻസ്, വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ ഫോണൊക്കെ ഒന്ന് മാറ്റി വെക്കുക, പറ്റുന്നത്ര ഒരു ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ പോയിട്ട് ധ്യാനത്തിലിരിക്കണം എന്നല്ല, പക്ഷേ ഒരു മൊമെന്റ്സ് ഓഫ് സൈലൻസ് എപ്പോഴും നമ്മുടെ ബ്രെയിനിന് ആവശ്യമുണ്ട്. ബ്രെയിൻ അപ്പോഴാണ് കുറേ ഇൻസൈറ്റ്സ് ഒക്കെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് നമ്മുടെ സബ് കോൺഷ്യസ്ലി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു പീസ്ഫുൾ മൈൻഡ്ഫുൾ ആയിട്ടൊരു ടൈം ശരിക്കും എക്സാമിന് തലേ ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ടൈമിലായിരിക്കും നമ്മുടെ ബ്രെയിൻ ഇതെല്ലാം നമ്മുടെ കുറേ ഇൻഫർമേഷൻസ് ഉണ്ടാവില്ല പല ടൈമായിട്ട്, അതൊക്കെ ഒന്ന് സ്ട്രക്ചർ ചെയ്ത് ബാലൻസ് ചെയ്ത് ഒന്ന് റീസെറ്റ് ആയിട്ട് വരിക ചിലപ്പം ആ ടൈമിലായിരിക്കും. അപ്പോൾ റിവിഷൻ കൃത്യമായിട്ട് ചെയ്യണം, പക്ഷെ അത് കൂടുതലും ബ്രെയിനിനെ ഒന്ന് കാമാക്കുന്ന രീതിക്ക് വേണം, അല്ലാതെ കൂടുതൽ ടെൻഷൻ വരുന്ന രീതിക്ക് ആവരുത് നമ്മുടെ റിവിഷൻ ചെയ്യേണ്ട രീതി. തേർഡ് പോയിന്റ്, നമുക്ക് എല്ലാവർക്കും അറിയാം സിവിൽ സർവീസ് എക്സാമിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് മോക്ക് ടെസ്റ്റുകൾ കൊടുക്കുക എന്നുള്ളത്. ശരിക്കും മോക്ക് ടെസ്റ്റുകളും ഇനി ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ് ഇനി വരും ദിവസങ്ങളിൽ ഒഴിവാക്കുക. കാരണം ഫുൾ ലെങ്ത് ആയിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പം നമ്മുടെ അത് ബ്രെയിനിനെ കൂടുതലും ഒരു കോഗ്നിറ്റീവ് ഫെറ്റീഗ് ഉണ്ടാക്കും, സെൻസറി ഫെറ്റീഗ് ഉണ്ടാക്കും, സ്ട്രെസ് ഹോർമോൺസ് ഒരുപാട് സ്പൈക്ക് വരും. നമ്മുടെ ബ്രെയിനിലൊരു പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് ഉണ്ട്, അതിൻ്റെ ഫംഗ്ഷനെ പോലും അത് ബാധിക്കും. നമ്മുടെ ഒരു അനലിറ്റിക്കൽ പെർഫോമൻസിനെയും ഒരു കറക്റ്റ് ഡിസിഷൻ എടുക്കാനുള്ള കഴിവൊക്കെ ചിലപ്പോൾ കോംപ്രമൈസ്ഡ് ആവും. എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകൾ ഒഴിവാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള റിവാർഡിങ് ടോപ്പിക്സ് സെലക്ട് ചെയ്ത് ആ ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ ടെസ്റ്റുകൾ എടുക്കാം. ഇനി ഭയങ്കര ഫറ്റീഗായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പൊടിക്കൈ ഉണ്ട്, ഒരു 20-20 റൂൾ എന്ന് പറയും. അതായത് എവറി 20 മിനിറ്റ്സിൽ നമ്മൾ 20 അടി ദൂരെയുള്ള എന്തെങ്കിലും ഒരു വസ്തുവിലേക്ക് കുറച്ച് നേരം ഒരു 20 സെക്കൻഡ് നോക്കിയിരിക്കുക. ഇത് ശരിക്കും നമ്മുടെ ഈ സെൻസറി ഫറ്റീഗിനെ ഒഴിവാക്കാൻ ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു പോയിന്റ്, നമ്മുടെ ബോഡിക്കൊരു സൈക്കാഡിയൻ റിതം ഉണ്ട്. അതായത് നമ്മുടെ ഡേ ടൈം എങ്ങനെയാണ്, നൈറ്റ് എങ്ങനെയാണെന്നൊക്കെ നമ്മുടെ ബോഡി ബ്രെയിൻ ഓൾറെഡി അതിനെ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ പലരും ലേറ്റ് നൈറ്റ് ഇരുന്ന് പഠിക്കുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പം രാവിലെ ഭയങ്കര ലേറ്റ് ആയിട്ട് ഉറങ്ങിയെണീക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ ആ ഒരു റിതം തിരിച്ച് നമ്മുടെ നോർമൽ താളത്തിലേക്ക് കൊണ്ടുവരണം. നമുക്ക് എല്ലാവർക്കും അറിയാം, May 25 morning 9:30 ആണ് എക്സാം. ആ ടൈമിൽ നിങ്ങളെ ബ്രെയിൻ ഫുൾ പെർഫോമൻസിലായിരിക്കണം. ഇതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഈ ലേറ്റ് നൈറ്റ് ഔളിംഗ് ഒക്കെ ഇനിയുള്ള ദിവസങ്ങളൊന്നും ഒഴിവാക്കിയിട്ട് നോർമൽ സൺലൈറ്റ് ഡേ ടൈമിൽ ദിനമായിട്ടും രാത്രി ടൈമിൽ നല്ലോണം ഒരു 8 to 9 hours നല്ലോണം ഉറങ്ങാനും ശ്രമിക്കാം. ഇത് സൈക്കാഡിയൻ റിതം ഇമ്പ്രൂവ് ചെയ്താൽ ശരിക്കും നമ്മുടെ ബ്രെയിൻ കുറച്ചും കൂടി കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുകയാണ് ചെയ്യുക. അടുത്തൊരു പോയിന്റ് ആസ് എ ഡോക്ടർ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ബ്രെയിനിന് കൃത്യമായിട്ട് ഗ്ലൂക്കോസും വേണം, അതേപോലെ ഓക്സിജനും കിട്ടണം. മാത്രമല്ല ഓവർ ഈറ്റിംഗ് ഒഴിവാക്കുക. കാർബോഹൈഡ്രേറ്റ് ഭയങ്കരമായിട്ട് കൂടിയ ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മലബാർ കേരളത്തിലുള്ള ആൾക്കാരാണ് ബിരിയാണിയൊക്കെ ഒഴിവാക്കണം. കാരണം എക്സാമിൻ്റെ ദിവസം ഉച്ചയ്ക്ക് പോയിട്ട് ബിരിയാണി ഒന്നും കഴിക്കരുത്. രാവിലെ GS paper കഴിഞ്ഞ് CSAT നമുക്ക് ഉച്ചയ്ക്ക് ശേഷം കൊടുക്കാനുള്ളതാണ്. സിമ്പിൾ കാർബായിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ ഈ പോസ്റ്റ് മീൽ നമുക്ക് ഉണ്ടാകുന്ന ക്ഷീണം ഒഴിവാക്കാം, അല്ലെ? ഉച്ചയ്ക്ക് ശേഷം ഒരു ഉറക്കം വരൽ പല ആൾക്കാർക്കുണ്ട്, അപ്പോൾ അത് ഒഴിവാക്കണം. അത് നിങ്ങളെ പെർഫോമൻസിനെ ബാധിക്കും, അത് കാരണമാണ് അങ്ങനെ പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ബാലൻസ് ഡയറ്റാണ് ശരിക്കും വേണ്ടത്. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഉൾപ്പെടുത്തുക. അതായത് നട്ട്സ്, എഗ്സ്, ഒരു ഹോൾ ഗ്രീൻസ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക, ഒമേഗ 3 ഉള്ള ഫുഡ് കഴിക്കുക കൂടുതലും. ഹൈ ഷുഗർ ആയിട്ടുള്ള അതേപോലെ തന്നെ ഫാറ്റി ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കണം. നമ്മുടെ ബ്രെയിനിന് ശരിക്കും ഒരു സ്റ്റേബിൾ ഗ്ലൂക്കോസ് ആണ് ആവശ്യമുള്ളത്. ഹൈ ഷുഗർ ആയിട്ടുള്ള ഡയറ്റ് ഉണ്ടായാൽ നമ്മുടെ തോട്ട് ക്ലാരിറ്റിനെ അത് പലപ്പോഴും കുറയ്ക്കും. പിന്നെ ഭക്ഷണം ശ്രദ്ധിക്കുന്നതിനൊപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഹൈഡ്രേഷൻ. ശരിക്ക് നല്ലോണം വെള്ളം കുടിക്കുക, ഹൈഡ്രേഷൻ എന്നുള്ളത് നമ്മുടെ അലേർട്ട്നെസ്സിനെ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷൻ ആയിട്ടുള്ള ഒന്നാണ്. അതായത് ചെറിയൊരു ഡീഹൈഡ്രേഷൻ ഉണ്ടായാൽ പോലും നമ്മുടെ ഒരു കോഗ്നിറ്റീവ് ഷാർപ്നെസ് ഒരു 20% കുറക്കും എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. പക്ഷേ എക്സാമിന് മുന്നേ ഓവറായിട്ട് അനാവശ്യമായിട്ട് വെള്ളം കുടിക്കരുത്. അത് നമ്മുടെ യൂറിനറി അർജ് കൂട്ടും, നമ്മുടെ കോൺസെൻട്രേഷൻ വീണ്ടും കുറക്കും. അപ്പോൾ ഇതൊക്കെ ഒരു ബാലൻസ്ഡ് ആയിട്ട് വേണം കൊണ്ടുപോകാൻ. ഒരിക്കലും നമുക്കൊരു ഡിസ്കംഫേർട്ട് ഉണ്ടാവുന്ന രീതിയിൽ നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ്സും ഡ്രിങ്കിങ് ഹാബിറ്റ്സും കൊണ്ടുവരരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറക്കം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ശരിക്കും ഞാനൊക്കെ പേഷ്യൻസിൻ്റെ അടുത്ത് ഡെയിലി പലപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് കൃത്യമായിട്ട് ഒരു 8 to 9 hours നിങ്ങൾ കൃത്യമായിട്ട് ഉറങ്ങണം എന്നുള്ളത്. നമ്മൾ പലപ്പോഴും വലിയ വലിയ സയൻറ്റിസ്റ്റുകളൊക്കെ ഉറക്കത്തിലായിരിക്കും ഇവർക്ക് പല ബ്രേക്കിംഗ് ഇൻവെൻഷൻസ് ഒക്കെ വന്നിട്ടുള്ളതെന്ന് കേട്ടിട്ടുണ്ടാവും.
ഇപ്പം നിക്കോളാസ് ടെസ്ലയുടെ ഒക്കെ ഡ്രീം സ്റ്റോറീസ് ഒക്കെ പലരും വായിച്ചിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. ശരിക്കും ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ പഠിച്ചതും ചിന്തിച്ചതൊക്കെ ആയ കാര്യങ്ങൾ ബ്രെയിൻ കംപ്ലീറ്റ്ലി റീസ്ട്രക്ചർ ചെയ്തിട്ട് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് കൊണ്ടുവരിക. നമ്മുടെ ഒരു കോഗ്നിറ്റീവ് അലേർട്ട്നെസ്സിനും ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഈ സ്ലോ വേവ് സ്ലീപ്പ് ഉണ്ടാകുന്ന ടൈമിലാണ് മെമ്മറി കൂടുതലും റീആക്ടിവേറ്റ് ആവുന്നതും പ്രോസസ്സ് ചെയ്യുന്നതും ഒക്കെ. സോ ആവശ്യത്തിന് ഉറക്കം നിർബന്ധമാണ് എന്ന് വെച്ച് ഓവറായിട്ട് കിടന്നുറങ്ങാൻ പാടില്ല. ഓവറായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ക്ഷീണത്തിനും കാരണമാവും. അമിതമായിട്ട് ഉറക്കം ഒരിക്കലും ഉണ്ടാകുമ്പോൾ ഭയങ്കര ബോഡി എനർജി ഒക്കെ പോവുകയാണ് ചെയ്യുക. അപ്പം അത് ആ ഒരു ലെവലിലേക്ക് വരരുത്. ഒരു 8 to 9 hours sleep, that is more than enough. ഏറ്റവും ലാസ്റ്റായിട്ട് ഏത് എക്സാമിനായാലും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്, എന്താ അറിയോ? Stress management. നമുക്ക് ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത് ഈ സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഈ ലാസ്റ്റ് 2-3 ഡേയ്സിൽ. ആങ്സൈറ്റി, സ്ട്രെസ്, ടെൻഷൻ, ശരിക്കും ഇതൊക്കെയാണ് നമ്മുടെ ഈ സമയത്ത് ശത്രുക്കൾ എന്ന് പറയുന്നത്. ഈ ലാസ്റ്റ് 3-4 ഡേയ്സിൽ നമുക്ക് ഇവരെ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ രീതിയിൽ വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഫിസിക്കൽ എക്സസൈസും ഒരു ഡീപ്പ് ബ്രീത്തിങ്, മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മുടെ സ്ട്രെസ് ലെവലിനെ നല്ലോണം കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഒരു നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക് അവോയ്ഡ് ചെയ്യുക, പിയർ കമ്പാരിസൺസ് അവോയ്ഡ് ചെയ്യുക. നമുക്കൊരു സ്ട്രെസ് ആങ്സൈറ്റി ഒക്കെ വരുന്നതെന്ന് തോന്നുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊരു ബ്രീത്തിങ് പ്രാക്ടീസൊക്കെ ട്രൈ ചെയ്യാൻ പറ്റും. പക്ഷേ എക്സാമിൻ്റെ ദിവസം നമുക്ക് വരുന്നൊരു ആങ്സൈറ്റി ഉണ്ടല്ലോ, അത് ഒരു പരിധി വരെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ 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 വഴികൾ ഞാൻ പറഞ്ഞുതരാം. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അത് ഉപകാരപ്പെടുക. ഒന്ന്, എക്സാമിന് തലേ ദിവസം തന്നെ നമ്മുടെ എക്സാമിന് ആവശ്യമുള്ള കാര്യങ്ങൾ, അഡ്മിറ്റ് കാർഡാവാം, ID കാർഡാവാം, എക്സാം സെൻറ്ററിൻ്റെ ലൊക്കേഷൻ, ട്രാൻസ്പോർട്ട് പ്ലാൻ, ഈവൻ ആവശ്യമുള്ള പെൻ എല്ലാം നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കുക. എക്സാം സെൻറ്ററിൽ ഒരു മണിക്കൂർ മുന്നെങ്കിലും എത്താൻ ശ്രമിക്കുക. ലാസ്റ്റ് മിനിറ്റിൽ റഷ് ഒഴിവാക്കുക. കാരണം അവസാനമായിരിക്കും ID കാണുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിൽ കിട്ടിയില്ല എന്നൊക്കെ വരിക. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോർട്ടിസോൾ ലെവൽ കൂടും, അത് നമ്മുടെ ഹിപ്പോകാമ്പൽ ഫംഗ്ഷനെ ബാധിക്കും, മെമ്മറി ഇമ്പയർഡ് ആവും. അതൊന്നും ഒരിക്കലും ഉണ്ടാവരുത്. പിന്നെ ഉള്ളത്, എക്സാം സെൻറ്ററിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പീസായിട്ടൊരു മൈൻഡ്ഫുൾ ആയിട്ട് ഇരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാം ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് നേരം വേണമെങ്കിൽ ഒന്ന് സൈലൻ്റ് ആയിട്ടിരിക്കാം, വേറെ ഒന്നിനും ശ്രദ്ധിക്കണ്ട. നമുക്ക് നമ്മുടെ ബ്രീത്തിങ്ങിൽ മാത്രം ശ്രദ്ധിക്കാം. ഒരു 6 സെക്കൻഡ് കൊണ്ട് ശ്വാസം പതുക്കെ ഉള്ളിലേക്ക് എടുക്കാം, പതുക്കെ ഒരു 7 സെക്കൻഡ് കൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടാം, ഒരു 8 സെക്കൻഡ് ഒന്നൊന്ന് സമാധാനമായിട്ടിരിക്കാം. അങ്ങനെ ഒരു മൈൻഡ്ഫുൾ ആയിട്ട് ഇരിക്കാം എന്നുള്ളൊരു തിയറി ഫോളോ ചെയ്യാം. എക്സാം ഹാളിൽ വേണമെങ്കിൽ നമുക്ക് ചില ചില ഒബ്ജക്ട്സ് ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യാം, നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ അതിലൊക്കെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കാം. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇവൻ നമ്മുടെ കയ്യിലുള്ള പെന്നോ അല്ലെങ്കിൽ ഇപ്പം വാച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടച്ച് ചെയ്ത് ഈവൻ സെൻസറി ഫോക്കസ് പോലും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, നമ്മുടെ മൈൻഡിനെ ഒന്ന് കാം ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ചുറ്റുമുള്ള വേറെ എന്തിലും പതുക്കെ ഫോക്കസ് ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് ഒന്ന് കാമാവും. ഇനി ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് നല്ലോണം സ്ട്രെസ് വരികയാണ്, എനിക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, സ്ട്രെസ് വരികയാണ് എന്നുണ്ടെങ്കിൽ ആക്ച്വലി should be happy. കാരണം ഈ സ്ട്രെസ് എന്നുള്ളത് പല സമയങ്ങളിൽ നമ്മുടെയൊക്കെ പെർസെപ്ഷനാണ്, നമ്മൾ വിചാരിക്കുന്ന അത്ര ഹാംഫുൾ ആയിരിക്കില്ല. ചിലപ്പം എക്സാം ഹാളിൽ വെച്ചിട്ട് നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടും, നമുക്ക് ഒരു ചിലപ്പോൾ ഒരു വേർക്കുന്ന പോലൊക്കെ തോന്നും അല്ലേ? അപ്പോൾ ഇതിനെ ശരിക്ക് വേണമെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ട് കാണാം. നമ്മുടെ ബോഡി നമ്മളെ തന്നെ ഹെൽപ്പ് ചെയ്യാണ്. അതായത് കൂടുതലും നമ്മുടെ ആ ഹൈ പെർഫോമൻസ് എല്ലാവർക്കും വേണ്ടതല്ലേ, എക്സാമിൻ്റെ ടൈമിൽ ഭയങ്കര ഹൈ പെർഫോമൻസ് കിട്ടുക എന്നുള്ളത്. അങ്ങനെ ഉള്ളൊരു രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ തന്നെ ഒന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സ്ട്രെസ്സ് പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപകാരപ്പെടുത്തി എടുക്കാൻ പറ്റും. ഇനി എത്രമാത്രം നമ്മൾ സ്ട്രെസ്സ് വേണ്ട എന്നൊക്കെ വെച്ചാലും, ഇപ്പം ഞാനും പണ്ട് നീറ്റ് എക്സാം എഴുതിയിട്ടുള്ള ആളാണ്. അന്നുണ്ടായ സ്ട്രെസ്സ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അന്ന് പലപ്പോഴും പല കാര്യങ്ങളും എക്സാമിന് സമയത്ത് റീകോൾ ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ബട്ട് അൾട്ടിമേറ്റ്ലി സംഭവം ദൈവം സഹായിച്ച് ക്രാക്ക് ചെയ്ത് ഞാൻ ഇന്നിവിടെ എത്തി. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്കും എക്സാമിൻ്റെ ടൈമിൽ ഇതുപോലെ നല്ല സ്ട്രെസ് ഉണ്ടാവും. അപ്പോൾ ഈ സ്ട്രെസ്സ് ഉണ്ടെങ്കിൽ അത് റിലീവ് ചെയ്യാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് അടുത്ത ആൾക്കാരായിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള മെൻറ്റേഴ്സിനായിട്ട് സംസാരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ GEC IASലും നമ്മുടെ മെൻറ്റേഴ്സും നമ്മുടെ ടീമൊക്കെ റെഡിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷണൽ ഫിസിക്കൽ സപ്പോർട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കണക്ട് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. ഇതൊരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വെറുതെ പറയുന്നൊന്നുമല്ല, നമ്മൾ ഫുൾ ടൈം അവൈലബിൾ ആണ്. Don't worry, നിങ്ങളോടൊപ്പം ഞങ്ങൾ GEC ടീമുണ്ട്. We are so happy to help you guys. GlobalEducationCampus is there with you. Okay. പിന്നെ ഫൈനലി നിങ്ങളൊരു കാര്യം ഉറപ്പിക്കുക, ഈ ഒരു എക്സാം മാത്രമല്ല നിങ്ങളുടെ ലൈഫ് ഡിസൈഡ് ചെയ്യുന്നത്. You not just a student, നിങ്ങളൊരു ഹൈ പെർഫോമൻസ് സിസ്റ്റമാണ്. നിങ്ങൾക്ക് ഈ ഒരു എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. നമ്മുടെ ബോഡിയിലുള്ള എല്ലാ മെക്കാനിസവും ശരിക്കും ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടായിരിക്കും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ആ ഒരു എയിം അച്ചീവ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ മെൻ്റലിയും ഫിസിക്കലിയും ഒരുമിച്ച് നിന്ന് അച്ചീവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. So once again wishing you all the very best. Thank you.